ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ കിരണിനെയും അതുപോലെ ബൈജുവിനെയും കാണിക്കുകയാണ്. അപ്പോൾ ബൈജു ചോദിക്കുന്നുണ്ട്, അല്ലാളിയ സരയുവിന്റെ ഈ ഒരു മാറ്റം അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സരയു പിന്നിൽ നിന്ന് നമ്മളെ കുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴേക്കും രതീഷ് അവിടേക്ക് ഇവർക്ക് ചായയുമായിട്ട് വരികയാണ്. അപ്പോൾ ഇവർ കാറ് നിർത്തിയിട്ടിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു വഴിയരികിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രതീഷ് ഇവർക്ക് ചായ കൊണ്ട് കൊടുക്കണ ഇടയിൽ രതീഷ് പറയുന്നുണ്ട്, പറയാൻ പറ്റില്ല, അവളുടെ സ്വഭാവമൊന്നും നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇല്ലടാ അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല. അവള് മനോഹറിൻ്റെ പിടിയിൽപ്പെട്ടതിന് ശേഷം, മനോഹർ ചതിച്ചതിന് ശേഷം അവൾക്ക് നല്ല മാറ്റമാണുള്ളത്. അവള് ആദ്യം അവളുടെ അമ്മയെ, അതായത് അവളെ സ്വന്തം അമ്മ താരയാൻറ്റിയെ കൊല്ലാൻ വേണ്ടി അവൾ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ആ അമ്മയോട് ഒരുപാട് സ്നേഹമാണ്. ആ അമ്മയെ സംരക്ഷിക്കുന്നതിൻ്റെയൊക്കെ പേരിൽ ഞങ്ങളോടൊക്കെ അവൾക്ക് ഭയങ്കര വൈരാഗ്യമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആവോ എന്നാ നല്ലത് എന്നുള്ള രീതിയിൽ അവരങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാദംബരിക്ക് ഫോൺ വരികയാണ്. കല്യാണിയുടെ ഫോണാണ്. ആ കാദംബ ചേച്ചി എന്തായി, അച്ഛൻ വല്ലതും കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി രൂപയുടെ വീട്ടിലാണ്, രൂപ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ കാദംബരി പറയുന്നുണ്ട്, ഇല്ല മോളെ ഒന്നും കഴിച്ചിട്ടില്ല, അച്ഛനൊന്നും കഴിക്കുന്നുമില്ല, പറഞ്ഞിട്ട് കേൾക്കണില്ല എന്ന് പറയുകയാണ്. അച്ഛനെ എന്തെങ്കിലും കഴിപ്പിക്കണം എന്ന് എന്നിങ്ങനെ കല്യാണി പറയുന്ന സമയത്ത് ആ അതെ അച്ഛൻ വരുന്നുണ്ട്, നീ തന്നെ നേരിട്ട് ചോദിച്ചോ, ദേ കല്യാണിയാണ് എന്നും പറഞ്ഞിട്ട് കാദംബരി ഫോൺ പ്രകാശന്റെ കയ്യിൽ കൊടുക്കുകയാണ്. പ്രകാശനോട് ചോദിക്കുന്നുണ്ട് കല്യാണി, എന്താ അച്ഛ അച്ഛനൊന്നും കഴിക്കാത്തത്? അപ്പോൾ ഇല്ല മോളെ എനിക്കൊന്നും ഇറങ്ങുന്നില്ല, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ്. അല്ല മോള് വല്ലതും കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്നെ ഇവിടെ അമ്മ നിർബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കുന്നുണ്ട് അച്ഛ, അച്ഛൻ അച്ഛൻ്റെ ആരോഗ്യം നോക്കണ്ടേ എന്ന് പറയുകയാണ്. അത് സാരില്ല മോളെ, എനിക്ക് ദീപ അവൾ പോയതിന് ശേഷം എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, അവളെ ആണെങ്കിലും അങ്ങനെ എനിക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ, അസുഖം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മരിക്കുന്നെങ്കിൽ അങ്ങ് മരിച്ചോട്ടെ, എനിക്ക് അവളെ കാണാലോ, എനിക്ക് പരലോകത്തെങ്കിലും അവളെ കാണാലോ എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛ അച്ഛൻ ഇങ്ങനെയൊന്നും പറയല്ലേ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പം തന്നെ അവിടേക്ക് എത്താമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ, മോൾ അവിടെ നിന്നോ, മോൾ അവിടെ നിൽക്കുമ്പോൾ കിരൺ മോൻ്റെ അമ്മ മോളെ നല്ലോണം നോക്കിക്കോളും, മോൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, ഞാൻ ഇല്ലെങ്കിൽ അച്ഛൻ്റെ ആരോഗ്യം അച്ഛൻ നോക്കില്ല, എനിക്ക് അച്ഛനെങ്കിലും വേണം, അമ്മ എന്നെ അച്ഛൻ ഒരുപാട് സ്നേഹിക്കുന്നത് കണ്ട് കണ്ണ് സന്തോഷിച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്, ഞാൻ എന്തായാലും അവിടേക്ക് വരാമെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണി ഫോൺ കട്ട് ചെയ്യുകയാണ്. പ്രകാശിൻ്റെ പറഞ്ഞതൊന്നും അനുസരിക്കുന്നില്ല. ദീപ ഇവിടേക്ക് വരുന്നുണ്ട്, സോറി നമ്മുടെ രൂപ അവിടേക്ക് വരികയാണ്. അപ്പോൾ രൂപ രൂപയോടായിട്ട് പറയുകയാണ് കല്യാണി, അതെ എനിക്ക് വീട്ടിലേക്ക് പോകണം അമ്മേ, അവിടെ അച്ഛനൊന്നും കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ മോളെ ഞാൻ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ, അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, ഞാനില്ലെങ്കിൽ അച്ഛന് ഒരു വസ്തു കഴിക്കില്ല, അച്ഛന് അസുഖങ്ങളൊക്കെ ഒരുപാടുള്ളതാണ് എന്ന് പറയുകയാണ്. എന്നാൽ ശരി ഞാൻ പിടിച്ചു നിർത്തുന്നില്ല എന്നും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ വീണ്ടും നമ്മുടെ ഇവന് കിരണിനെയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ കിരണ് കാത്തു നിൽക്കുകയാണ് സരയുവിനെ. അപ്പൊ സരയു അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഈ സരയു എന്ന് ചോദിക്കുമ്പോൾ കിട്ടി, അവൻ്റെ താമസ സ്ഥലം കിട്ടി, ഇവിടെ ഭീമാ പള്ളിക്കടുത്ത് ഏതോ ഒരു കോളനിയിലാണ് അവൻ താമസിക്കുന്നത്. അച്ഛൻ പറഞ്ഞതാണ് അവിടെ ഒരു തടവുകാരൻ പുറത്തു പോയപ്പോൾ അവനുമായിട്ട് ഫോൺ ചെയ്തിരുന്നു, അപ്പോൾ അവൻ അറിയാൻ സാധിച്ചതാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇനി ഭീമാപ്പള്ളിയുടെ അടുത്ത് കോളനിയിൽ നിന്നല്ലേ ഉള്ളൂ, അതിപ്പോൾ എവിടെയാണെന്ന് നമ്മളെങ്ങനെ പെട്ടെന്ന് കണ്ടെത്താ കിരണേ എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെയായാലും നമ്മൾ കണ്ടെത്തണം, നമ്മളെന്തായാലും അരിച്ച് പറക്കണമെന്ന്. അവിടെ ഒന്ന് രണ്ട് വീടുകൾ കടകളൊക്കെ എനിക്ക് അറിയാവുന്നതാണ്, അവിടുത്തെ സി സി ടി വി ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ആംബുലൻസ് കണ്ടെത്താൻ സാധിക്കില്ലേ, അങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തണം എന്ന് കിരൺ പറയുമ്പോൾ സരയു പറയണം അതെ ഉടനെ തന്നെ വേണം, ഞാനും നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ എന്നാ വാ കയറ് എന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും കാറിൽ കയറുകയാണ്. അങ്ങനെ കാർ ഇങ്ങനെ കുറേ കൊടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അവരിങ്ങനെ അന്വേഷണത്തിലാണ്. പെട്ടെന്ന് നമ്മുടെ രതീഷ് പറയുന്നുണ്ട്, കിരൺ സാറേ ഒന്ന് ബാക്കിൽ നിർത്തി, ഒന്ന് ബാക്കിലേക്ക് എടുത്ത് എന്ന് പറയുകയാണ് വണ്ടി. അപ്പോൾ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് അവിടെ ആംബുലൻസ് നിർത്തിയിട്ടിരിക്കണ കാണുന്നുണ്ട്. അപ്പോൾ ദേ ഒരു ആംബുലൻസ് എന്ന് പറയുമ്പോൾ അവരങ്ങനെ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആ ഗേറ്റിൻ്റെ അവിടെ, വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ആ നമ്പർ ഒന്ന് കാണിച്ച് എന്ന് പറയുകയാണ്. അപ്പോൾ ആംബുലൻസിൻ്റെ നമ്പർ രണ്ടും ഒന്ന് തന്നെയാണ്, ഇത് തന്നെയാണ് വണ്ടി എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് പതുക്കെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ സി സി ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലെ ഡോറൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. രതീഷിനോടും ബൈജുവിനോടും ഇവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ പുറകിലൂടെ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് സരുവിനെയും കൂട്ടി നമ്മുടെ കിരൺ വീടിൻ്റെ പുറകിലുള്ള വാതിൽ വാതിൽ കൂടെ പതുക്കെ ഇങ്ങനെ പമ്മി പമ്മി പോകുന്നുണ്ട്. ചുറ്റിലും നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ പിന്നിലുള്ള വാതിൽ തുറക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ കിരൺ ആ വാതിൽ ചവിട്ടി പൊളിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കടക്കുന്നുണ്ട്. അവിടെ ഇരുന്നിരുന്ന ഒരു ഇരുമ്പ് വടി കയ്യിലെടുക്കുന്നുണ്ട് കിരൺ. എന്നിട്ട് അവിടെ എല്ലാ റൂമുകളും പരതി നോക്കുകയാണ്. അപ്പോൾ ഒരു ബാത്റൂമിൽ മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഒരു ബാത്റൂമിൽ ആരോ കുളിക്കുന്ന വെള്ളം ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട് ബക്കറ്റിൽ. അപ്പോൾ അവിടെ ആരോ ഉണ്ടെന്ന് കിരൺ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ആ വാതിൽ തള്ളി തുറക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആരും ഉണ്ടായില്ല. ഒരു ബക്കറ്റിൽ വെള്ളം ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ തിരിച്ചിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒച്ചയാണ് കേട്ടത്. ആ പൈപ്പ് പൂട്ടിയതിന് ശേഷം കിരൺ പുറത്തിറങ്ങുന്നുണ്ട്. ഇവിടെ ആരുമില്ല, അവർ അവർ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കല്യാണി ഈ രതീഷിൻ്റെയും അതുപോലെ ബൈജുവിൻ്റെ അരികിലേക്ക് കിരണും സരയും കൂടി എത്തുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇവിടെയൊന്നും കാണാനില്ല, ഇവിടെ അവർ രക്ഷപ്പെട്ടു എന്നാ തോന്നുന്നത്. അപ്പോൾ ബൈജു പറയുന്നുണ്ട് അവർ രക്ഷപ്പെടാൻ മിടുക്കരാണ്, ഓരോരുത്തർ അവരങ്ങനെ തമ്പടിക്കുന്ന ആൾക്കാരല്ല, കാർത്തികേച്ചിയും ലക്ഷ്മി അമ്മയും പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്, അവൻ കൂട് തേടി കൂടുമാറി ഇങ്ങനെ പോകുന്നവനാണ്. അതുകൊണ്ട് ഇവിടെ ഇനി അവൻ ഇവിടുന്ന് പോയിട്ടുണ്ടാകും അവൻ്റെ സ്വഭാവം അനുസരിച്ച്. എന്തായാലും ഇത് അവൻ്റെ അവസാനത്തെ കളിയാണ് എന്നുള്ള രീതിയിലൊക്കെ അവരങ്ങനെ സംസാരിക്കുകയും അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദിനെ തന്നെയാണ് കാണിക്കുന്നത്. ഗംഗപ്രസാദ് മറ്റൊരു വീട്ടിലാണ്. അപ്പോൾ ലാപ്ടോപ്പിൽ ഇവർ വന്ന, അതായത് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് സ്റ്റെഫി വരുന്നുണ്ട്. എന്താന്ന് ചോദിക്കുന്ന സമയത്ത് ദേ നോക്കിയേ, നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്ത് അവർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളവിടെ ക്യാമറ വെച്ച് പോയത് നന്നായി, അതുകൊണ്ടാണല്ലോ നമുക്ക് ഇതറിയാൻ സാധിച്ചത്. അവൻ്റെ അപ്പം നമ്മുടെ സ്റ്റെഫി ചോദിക്കുന്നുണ്ട്, അവൻ്റെ പെണ്ണിൻ്റെ അമ്മ മരിച്ചതിനുള്ള പകരം വീട്ടാൻ നടക്കുകയാണല്ലേ അവൻ എന്ന് ചോദിക്കുമ്പോൾ അതെ, അവൻ അതിനു വേണ്ടി തന്നെ നടക്കുകയാണ്. എന്തായാലും ചിത ഒരുക്കി കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അവൻ പകരം വീട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവനെ സൂക്ഷിക്കണം, കാരണം ഇവൻ ആയുധമായിട്ട് വന്നില്ലെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അധികം എളുപ്പത്തിൽ സാധിക്കില്ല. ഞാൻ ഇവനെ നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെയാണ് ഈ നാട്ടിലോട്ട് വന്നത്. അതുകൊണ്ട് എനിക്കറിയാം ഇവൻ നല്ലൊരു ഒത്തൊരാൾ തന്നെയാണെന്നുള്ളത്. അതുകൊണ്ട് ഇവനെ നേരിടാൻ നല്ല ബുദ്ധിയും ശക്തിയും തന്നെ വേണം എന്നിങ്ങനെ ഗംഗ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് സ്റ്റെഫി പറയുന്നുണ്ട്, എല്ലാത്തിനും ഞാൻ കൂട്ടുണ്ടാകും, എനിക്ക് നീയുമായിട്ടുള്ളൊരു ജീവിതമാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം, അത് സാധിക്കുമെന്നൊന്നും അറിയില്ല എന്നിങ്ങനെ ഗംഗ പറയുമ്പോൾ ഒരു ദിവസം ഒരു ദിവസം മരിക്കുന്നതിന് മുമ്പ് നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും, മരിക്കുന്നതിന് മുമ്പ് നിന്റെ താലി എൻ്റെ കഴുത്തിലുണ്ടായിരിക്കണം, ഒരു ദിവസം അത്ര മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്ന് പറയുമ്പോൾ സ്റ്റെ ഗംഗ പറയുകയാണ്, നിന്റെ ഈ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തോറ്റു പോവുകയാണ്, അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു പെണ്ണിനെ തേടി ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കാത്തത്. നീ എൻ്റെ ജീവിതത്തിൽ നീ മാത്രം മതി ഒരു പെണ്ണായിട്ട് എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നത് ഈ ഒരു കാര്യത്തിൽ തന്നെയാണ്. എന്തായാലും നമുക്ക് വേഷം മാറേണ്ട സമയമായിരിക്കുന്നു, നമ്മളിനി ഈ വേഷത്തിൽ പുറത്തിറങ്ങിയാൽ ശരിയാവില്ല. ഞാൻ എന്തായാലും നീ വേഷം മാറിയിട്ട് വായോ എന്ന് ഗംഗ സ്റ്റെഫിയോട് പറയുമ്പോൾ ശരി ഞാൻ വേഷം മാറിയിട്ട് വരാമെന്നും പറഞ്ഞ് സ്റ്റെഫി അകത്തേക്ക് പോകുന്നുണ്ട്. ഗംഗയും വേഷം മാറാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്നൊരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.